നമസ്കാരം. ഇന്ന് മെയ് 17 വെള്ളിയാഴ്ചയാകുന്നു. ഇന്നേ ദിവസം ജ്യോതിഷപരമായി പരിശോധിക്കുമ്പോൾ വളരെയധികം മാറ്റങ്ങൾ, അത്ഭുതകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ ദിവസമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം സംഭവിക്കുന്ന അത്ഭുതകരമായ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചന്ദ്രൻ ചിങ്ങത്തിന് ശേഷം കന്നി രാശിയിലേക്ക് നീങ്ങാൻ പോകുന്നു അഥവാ പ്രവേശിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്ന് വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 10-ാം ദിവസം കൂടിയാകുന്നു. ഇന്നേ ദിവസം ചില അത്ഭുതകരമായ യോഗങ്ങൾ രൂപാന്തരപ്പെടുന്നു എന്ന കാര്യവും ഓർക്കുക. ഹർഷൻ യോഗം, ലക്ഷ്മി നാരായണ യോഗം, പൂരം നക്ഷത്രം എന്നിവയുടെ ശുഭകരമായ സംയോജനവും ഇന്നേ ദിവസം സംഭവിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ചില നക്ഷത്രക്കാർക്ക് ഇന്നേ ദിവസം അഥവാ ചില രാശിക്കാർക്ക് ഇന്നേ ദിവസം ജീവിതത്തിൽ സംഭവിക്കുന്നതായ ദിവസമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യം തേടിയെത്തുന്നത് എന്ന് വിശദമായി മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് ഇന്നേ ദിവസം മുപ്പട്ട് വെള്ളി കൂടിയായ ഇന്നേ ദിവസം ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇന്നേ ദിവസം ഈ സൗഭാഗ്യങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തണം. എന്നിരുന്നാൽ പോലും ആ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഉത്സാഹത്തോടെ തന്നെ ഇന്നേ ദിവസം ജോലി പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ബിസിനസ് പരമായി നേട്ടങ്ങൾ, ലാഭങ്ങൾ വർദ്ധിക്കുന്നതായ സമയം കൂടിയാണ് ഇന്ന്. കൂടാതെ ഇന്നേ ദിവസം കരിയറുമായി ബന്ധപ്പെട്ട് അത്ഭുതകരമായ കാര്യങ്ങൾ, ശുഭകരമായ വാർത്തകൾ, ചില അവസരങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അപ്രതീക്ഷിതമായി തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യത വന്നു ചേരാം. ഇന്നേ ദിവസം നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനും തന്മൂലം ഇന്നേ ദിവസം സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. ഇന്നേ ദിവസം ധനപരമായ നേട്ടങ്ങൾ, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നേ ദിവസം ഏത് കാര്യവും ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അതിൽ ഭാഗ്യം കൂടി തുണയ്ക്കുന്നതിനാൽ അനുകൂലമാകുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു.
മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കർക്കടകം രാശിയാണ്. കർക്കടകം രാശിക്കാർ ഇന്നേ ദിവസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതായ ദിവസം എന്ന് തന്നെ ഇന്നേ ദിവസത്തെ വിശേഷിപ്പിക്കാം. ലക്ഷ്മി നാരായണ കടാക്ഷത്താലും മുപ്പട്ട വെള്ളി എന്ന പ്രത്യേകമായ ദിവസത്താലും തീർച്ചയായും ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ഒന്നിനു പുറകെ ഒന്നായി ശുഭകരമായ വാർത്തകൾ, അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. ഇന്നേ ദിവസം ധനം സമ്പാദിക്കുകയോ ധനം കൈകളിലേക്ക് വന്നു ചേരുകയോ ചെയ്യാം. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് ഇന്നേ ദിവസം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയമാകുന്നു. ബിസിനസ് വിപുലീകരിക്കുവാൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഏറ്റവും അനുകൂലമായ ദിവസമാണ് എന്ന് തന്നെ പറയാം. ലാഭം വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. തൊഴിൽ ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാനോ അതിനുള്ള അവസരങ്ങളോ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മുതിർന്ന അംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉപദേശങ്ങൾ ലഭിക്കുകയോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളിൽ നിന്നും ഉപദേശം ലഭിക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ഉപയോഗപ്രദമാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. കൂടാതെ സന്തോഷകരമായ നിമിഷങ്ങൾ സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. ഇത്തരം കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് തുലാം രാശിയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസം ശുഭകരമായ ദിവസമാണ് എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം ഈ ശുഭകരമായ യോഗങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ ദിവസമാണ്. കാരണം ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഇന്നേ ദിവസം ഊർജ്ജസ്വലത അനുഭവപ്പെടുന്നതായ ദിവസമാകുന്നു. രോഗപ്രതിരോധം ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമാവുകയോ ശക്തമാവുകയോ ചെയ്യാം. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങളെങ്കിലും സംഭവിക്കാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ധനപരമായ നേട്ടങ്ങൾ, ജോലിയിൽ മാറ്റങ്ങൾ വരുത്തുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. ഇന്നേ ദിവസം ജോലിയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും പണം സമ്പാദിക്കുവാനുള്ള വഴികൾ നിങ്ങളെ തേടിയെത്തും. അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ വന്ന് ചേരുന്നതാകുന്നു.
കുടുംബവുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. ആത്മീയപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ഇന്നേ ദിവസം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകരുത് എന്ന കാര്യമാകുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് ധനനഷ്ടവും മാനഹാനിയും വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് പൊതുവെ ശുഭകരമാണ് സമയം. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പല തടസ്സങ്ങളെയും ഒഴിവാക്കുവാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ശത്രുക്കളെ പോലും ഇന്ന് ഫലപ്രദമായി പ്രതിരോധിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ധനു രാശിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ ദിവസം എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ, ചില നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഇന്നേ ദിവസം ശുഭകരമായ യോഗങ്ങളാൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം അവസരങ്ങൾ ലഭിക്കും. കൂടാതെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ജീവിതത്തിൽ രക്ഷപ്പെടുവാനുള്ള അവസരങ്ങളോ അല്ലെങ്കിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരാം. കരിയറുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇന്നേ ദിവസം ബിസിനസ് ഇടപാടുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ ചെറുകിട കച്ചവടക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ ധനപരമായി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം എതിരാളികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. കടുത്ത മത്സരം തന്നെ നൽകുവാൻ സാധിക്കുകയോ അല്ലെങ്കിൽ ഇന്നേ ദിവസം ശത്രുക്കളെ ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. ഇന്നേ ദിവസം ഉത്സവാന്തരീക്ഷം പോലും വന്നു ചേരാം. നിങ്ങൾക്ക് പല കാര്യങ്ങളും അത്രമേൽ ശുഭകരമായി ഭവിക്കാം. എന്നാൽ ഇന്നേ ദിവസം അശ്രദ്ധ മൂലം ധനനഷ്ടം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം അശ്രദ്ധ മൂലം ചതിവ് സംഭവിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ആ കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഇന്നേ ദിവസം കുടുംബജീവിതം സുഖകരമായി തീരും അല്ലെങ്കിൽ സന്തോഷകരമായി തീരുകയോ നിങ്ങൾക്ക് വന്നു ചേരുന്ന ദോഷകരമായ ഫലങ്ങളെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനോ സാധിക്കും. പരസ്പരമായ ബഹുമാനം ഇന്നേ ദിവസം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ മുൻപ് പരാമർശിച്ച കാര്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന രാശിക്കാർ ഏവരും ഇന്നേ ദിവസം ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് ശുഭകരമാണ്. ഇന്നേ ദിവസം വീടുകളിൽ ചെയ്യേണ്ടതായ വിശേഷപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കാണുന്നത് ശുഭകരമായിരിക്കും എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം ഈ കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോവുകയാണ് എങ്കിൽ ധനപരമായ നേട്ടങ്ങളും ഉയർച്ചയും വന്നു ചേരാം.